TaJ Mahal. സ്മാരകങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാനായേക്കും, സ്മരണകളെ തൊടാനാവില്ല. ബാവുട്ടിക്ക. ചെറിയ നാലഞ്ച് ഭരണികളിൽ പല്ലുമ്മിലൊട്ടി പഞ്ചാര മിഠായികൾ. പഴയ മൂന്നാല് തക്കാളിപ്പെട്ടിയിൽ പേന, പെൻസിൽ, not ബുക്കുകൾ. അത്യാവശ്യങ്ങൾ മാത്രം അടുക്കി വെച്ച് ഇല്ലായ്മയുടെ ഇതള് വിടർത്തി സ്കൂൾ മുക്കിലൊരൊറ്റ പീടിക പുതുമഴയ്ക്കൊപ്പം മുളച്ചു. കുട്ടികളുടെ ആരവങ്ങളിൽ തളിർത്തും കളിച്ചിരികളിൽ ഉറച്ചും ഓണപ്പരീക്ഷയ്ക്ക് മുമ്പേ പീടിക പത്താം ക്ലാസ് പാസ്സായി. സോപ്പ്, ചീർപ്പ്, കണ്ണാടി, ചാന്ത്, കൺമഷി, കുപ്പിവള വഴിയേ പോകുന്ന ആവശ്യങ്ങളെ അകത്തേക്കിരുത്തിയ ചന്തങ്ങളായി. കുട്ടികൾക്ക് പിന്നാലെ അമ്മമാരായി, അവർക്ക് പിന്നാലെ അനേകരായി. ഇടതടവില്ലാത്ത തിരക്കിന് മുന്നിൽ താജ്മഹൽ സ്റ്റോർ എന്ന ബോർഡ് മിന്നി. പൊടിപൊടിക്കുന്ന കച്ചവടത്തിരക്കിനിടയ്ക്കും ബാവുട്ടിക്ക ഇടയ്ക്കിടെ പുറത്തിറങ്ങും. നക്ഷത്രത്തിളക്കമുള്ള സ്വന്തം താജ്മഹൽ കൺകുളിർക്കെ നോക്കി നിൽക്കും. പിടിവിട്ടുപോയൊരു പ്രണയവല്ലരി ഓർമ്മകളിൽ ചുറ്റിപ്പിണയും. കലങ്ങിപ്പോകുന്ന കാഴ്ചയിലപ്പോൾ മുന്തസ്സിൻ്റെ പുഞ്ചിരി വളകിലുക്കങ്ങളാകും. മൈലാഞ്ചി വളവിലെ മന്ദാരച്ചോട്ടിൽ വെള്ളിയാഴ്ചയിലെ ഉച്ചനേരങ്ങൾ വിജനമായി തണുത്തൂറിക്കിടന്നു. ഭൂമിയിലെ ഏറ്റവും ചെറിയ ശബ്ദങ്ങൾ മാത്രം പരസ്പരം പരതി നടന്നു. നിങ്ങളെന്താ പള്ളി പോവാത്തെ? ഈയല്ലേ എൻ്റെ പള്ളി. അപ്പം പ്രാർത്ഥിക്കാനോ? ഇതല്ലേ എൻ്റെ പ്രാർത്ഥന. വേവലാതികൾ ഒഴിഞ്ഞ ബാവുട്ടിയുടെ നെഞ്ചിൽ മുന്തസ്സിൻ്റെ കനവുകൾ ചിത്രപ്പണി ചെയ്തുകൊണ്ടിരുന്നു. എനിക്കൊരിക്കൽ താജ്മഹൽ കാട്ടിത്തരുമോ? നീ ഈ ഖൽബിലേക്കൊന്ന് നോക്ക്. മലർക്കെ തുറന്ന ഹൃദയങ്ങളുടെ അചഞ്ചല ലാവണ്യത്തിൽ അമർന്ന് ഇളം കാറ്റ് ചിറകൊതുക്കി. അപരിചിതമായ അത്ഭുതങ്ങൾക്കൊപ്പം ഉല്ലസിച്ച് നൃത്തം ചെയ്യുന്നതിനിടയിൽ അവൾ ഒറ്റയ്ക്കിറങ്ങിപ്പോയതിൻ്റെ യുക്തി അയാൾക്കിപ്പോഴും അത്ഭുതമാണ്. ജീവിച്ചിരിക്കുന്നവരുടെ സന്ദേഹങ്ങൾക്ക് മരിച്ചവരുടെ ലോകത്ത് മറുപടി ഉണ്ടാകുമോ? ബാവുട്ടിയുടെ നെടുവീർപ്പുകൾ കച്ചവടത്തിരക്കുകളിൽ ഉലഞ്ഞു.
സെവൻസ് കളിക്കുന്നതിനിടയിൽ കുട്ടികൾക്ക് കിട്ടിയ പഴയ കരിങ്കൽ ശില്പം ദേവീവിഗ്രഹമായി മാറിയതോടെ നാട്ടിലാകെ ഭക്തി കയറി തുടങ്ങി. സ്വർണപ്രശ്നം തെളിച്ച മാതൃകയിൽ ശ്രീകോവിലും നാലമ്പലവും ഉയർന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നൂറ്റൊന്ന് ദിനരാത്രങ്ങളിൽ പുനരുദ്ധരിച്ചു. നിത്യപൂജയും വഴിപാടുകളുമായി ഭക്തജനപ്രവാഹങ്ങളായി. പറഞ്ഞാൽ തീരാത്ത വിസ്മയകഥകൾ സ്കൂൾ മുക്കിനെ അമ്പലമുക്കാക്കി. അകലങ്ങളിൽ നിന്നെത്തിയ അച്ചടക്ക സംഘങ്ങൾ സായാഹ്നങ്ങളെ സത്സംഗം ശീലിപ്പിച്ചു. എണ്ണ, തിരി, കർപ്പൂരം, ദേവീദേവന്മാരുടെ ചില്ലിട്ട ഫോട്ടോകൾ ഭക്തരുടെ ആവശ്യങ്ങൾ അറിഞ്ഞൊരുക്കി താജ്മഹൽ സ്റ്റോറും ഒപ്പം ചേർന്നു. വിഗ്രഹാരാധനയ്ക്ക് വിഭവമൊരുക്കുന്ന അന്യമതസ്ഥൻ്റെ മാതൃക പത്രങ്ങളിൽ ഫീച്ചറുകളായി. ബാവുട്ടിക്ക മതേതര പ്രതീകമായി. പതിവ് പോലെ രാവിലെ കട തുറക്കാൻ ചെന്നതാണ് സാർ. ഒരടയാളം പോലുമില്ലാതെ താജ്മഹൽ പൊളിച്ചു നിരത്തി മുരിക്ക് മരങ്ങൾ നട്ടിരിക്കുന്നു. ദയ കാട്ടി രക്ഷിക്കണം സർ. ജീവിതത്തിലെ സമ്പാദ്യമല്ല, ജീവിതം തന്നെയാണ് സർ. ഗദ്ഗത മുടക്കി മുറിഞ്ഞു വീണ ബാവുട്ടിയുടെ സങ്കടങ്ങളെ നിർവികാരമായി വിലക്കി പോലീസ് ഓഫീസർ പുരികം ചുളിച്ചു. കടയുണ്ടായിരുന്നതിന് തെളിവുണ്ടോ? ഒരു നാട് മുഴുവൻ സാക്ഷി പറയുമെന്ന് ബാവുട്ടിക്ക തിരിഞ്ഞു നോക്കി. ഒറ്റ രാത്രിയിൽ ഉയർന്നു പൊങ്ങിയ പുതുപുത്തൻ സ്റ്റോറിലേക്കുള്ള നാട്ടാരുടെ പദസഞ്ചലനം കണ്ടു. കരുണ കാട്ടണേ, കരുണ കാട്ടണേ എന്ന് ബാവുട്ടിയുടെ പ്രാർത്ഥന കൂടുതൽ ദയനീയമായി. കരുണയല്ല, നിയമമാണ് രക്ഷകനെന്ന് ഓഫീസർ ഉദാരനായി. കടയുടെ ലൈസൻസും നികുതി രസീതികളും പരാതിയോടൊപ്പം കൊടുക്കൂ. ബാവുട്ടിയുടെ ശബ്ദം പാതാളത്തോളം താഴ്ന്നു. ഒന്നും രണ്ടുമായി നുള്ളിപ്പെറുക്കി ഉണ്ടാക്കിയതാണ് സർ. ഇപ്പറഞ്ഞതൊന്നും ഇവിടെ ആർക്കുമില്ല സർ. കരുണ കാട്ടണം സർ. കയ്യേറ്റ ഭൂമിയിൽ അനധികൃത നിർമ്മാണം, വകുപ്പ് വേറെയാണെന്ന് ഓഫീസറുടെ ശബ്ദം വകതിരിവിൻ്റെ കാഠിന്യമണിഞ്ഞു. കണ്ണീരിറ്റിയ കവിളിൽ കനമുള്ളൊരടിയേറ്റ് വീഴുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്ന ഇരുട്ടിൽ മുന്തസിൻ്റെ തേങ്ങൽ താങ്ങി നിർത്തി. കയ്പ് നിറഞ്ഞ കണ്ണുകൾ വെളിച്ചം പരതി തളർന്നു. അന്ധകാരത്തിൻ്റെ ദൈവങ്ങളെ കൈകൂപ്പിത്തൊഴുത് വീണു. ആളുകൾ തലങ്ങും വിലങ്ങും പായുന്ന തിരക്കേറിയ തീവണ്ടി സ്റ്റേഷനിൽ ദൂരെ നിന്ന് നടന്നു വരുന്നുണ്ട് കീറിപ്പറിഞ്ഞ ഒരു മനുഷ്യൻ. അടുത്തെത്തുന്തോറും അടുത്തെത്തുന്തോറും അയാൾ ബാവുട്ടിക്കയായി പരിണമിച്ചുകൊണ്ടിരുന്നു.
പുറപ്പെടാനിരിക്കുന്ന നിസാമുദ്ദീൻ എക്സ്പ്രസ്സിലേക്ക് ഭാരമില്ലാത്തൊരു ഭാണ്ഡം കണക്കെ ബാവുട്ടിക്ക സ്വയം എടുത്തു വെക്കുന്നു. പതാകയെന്നോണം കൈകൾ പുറത്തേക്ക് വീശി ലോകത്തോടൊരു യാത്ര പറച്ചിൽ. ആഗ്ര വരെ പോണം, താജ്മഹൽ ഒന്ന് കാട്ടിക്കൊടുക്കണം. സർവശക്തനായ തമ്പുരാനെ, സർവശക്തനായ തമ്പുരാനെ, അവിടെ എത്തിച്ചേരും വരെയെങ്കിലും അതാരും പൊളിക്കാതെ കാക്കണേ, അതാരും പൊളിക്കാതെ കാക്കണേ.